Kozhikode രോഗി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്ന് ആരോപിക്കുകയാണ് ആ കുടുംബം. നെഞ്ചുവേദനയെ തുടർന്ന് കോട്ടക്കടവ് TMH ആശുപത്രിയിൽ ചികിത്സ തേടിയ കടലുണ്ടി സ്വദേശി വിനോദ് കുമാറാണ് മരണപ്പെട്ടത്. സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് MBBS ബിരുദം ഇല്ലെന്നാണ് ഈ കുടുംബത്തിന്റെ പരാതി. വിനോദ് കുമാറിന്റെ ഭാര്യ P Suraja, മകൻ ആദിത് P Vinod എന്നിവർ ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. TMH ആശുപത്രിക്കും RMOയുടെ ചുമതല വഹിച്ചിരുന്ന അബു എബ്രഹാം ലൂക്കിനെതിരെയുമാണ് പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചതായാണ് ലഭിക്കുന്ന വിവരം. വിനോദ് കുമാറിനെ ഈ മാസം 23-ന് പുലർച്ചെയാണ് നെഞ്ചുവേദനയും ചുമയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രോഗിക്ക് പ്രാഥമിക ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പകരം ആശുപത്രിയിൽ എത്തിച്ച ഉടനെ ഡോക്ടർ ECGക്ക് നിർദ്ദേശിക്കുകയും പിന്നീട് 6 മണിയോടെ മരണം സംഭവിക്കുകയുമായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. PG ഡോക്ടറായ വിനോദ് കുമാറിൻ്റെ ഒരു മകൻ ചികിത്സയിൽ സംശയം തോന്നി അന്വേഷിച്ചപ്പോഴാണ് ചികിത്സ നടത്തിയ ഈ വ്യക്തി MBBS ബിരുദ പരീക്ഷ പാസ്സായിട്ടില്ലെന്ന് മനസ്സിലാക്കിയത്. 5 വർഷക്കാലമായി ആശുപത്രിയിൽ RMO ആയിരുന്ന ആളാണ് ആരോപണ വിധേയനായ അബു അബ്രഹാം ലൂക്ക്. എന്നാൽ ഇയാൾക്ക് MBBS ഇല്ലെന്ന കാര്യം അറിയില്ലായിരുന്നുവെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. ഇതേപ്പറ്റി തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്ന് TMH ആശുപത്രി മാനേജർ മനോജ് ദേശാഭിമാനി മാധ്യമത്തോട് പറഞ്ഞു. വിനോദ് കുമാറിൻ്റെ മരണത്തിന് കാരണം ഡോക്ടറുടെയും ആശുപത്രിയുടെയും അനാസ്ഥയാണെന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഒരാളുടെ മരണം പോലും ആശുപത്രി അധികൃതർ എത്ര നിസ്സാരമായിട്ടാണ് കാണുന്നത്. അവിടുത്തെ ഡോക്ടർമാർക്ക് MBBS ഇല്ലാതിരുന്ന കാര്യം തങ്ങൾക്ക് അറിയില്ലെന്നാണ് അവർ പറയുന്നത്. 5 വർഷക്കാലമായി RMO ആയിരുന്ന ആളാണ് ഈ അബു എബ്രഹാം ലൂക്ക് എന്ന വ്യക്തി. ഇവരുടെ ചികിത്സാ പിഴവുകൾ മൂലം എത്രയോ രോഗികൾ മരിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ കൃത്യമായ ചികിത്സ കിട്ടാതെ എത്രയോ പേര് കഷ്ടപ്പെട്ട് കാണും. പ്രധാന മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു വാർത്തയാണത്. വ്യാജ ഡോക്ടർ കാരണം ഒരു ജീവൻ നഷ്ടമായിട്ടും അധികാരികൾക്കും കുലുക്കമില്ല. ഇതുപോലെ പല വ്യാജ ഡോക്ടർമാരും ഇപ്പോഴും ഇവിടെയുണ്ട്. ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരുകൾ പറഞ്ഞ് സ്വയം ഡോക്ടറാണെന്ന് അവകാശപ്പെട്ട് ആയുർവേദ മരുന്നുകൾ വിൽക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ കൂടി വരികയാണ്.